KSEBയുടെ പ്രധാന LT താരിഫുകൾ. LT 1 വീടുകൾ, കുടിവെള്ള പദ്ധതികൾ. LT 2 കോളനികൾ, ബൾക്ക് സപ്ലൈ. LT 3 താൽക്കാലിക കണക്ഷനുകൾ. LT 4A വ്യവസായം, water authority pump house. LT 4B വിവരസാങ്കേതിക വിദ്യ, വ്യവസായം, അക്ഷയ കേന്ദ്രം. LT 5A കാർഷികം. LT 5B കന്നുകാലി വളർത്തൽ. LT 6A school, government aided, government ആശുപത്രി, മതസ്ഥാപനങ്ങൾ. LT 6B government office, കേന്ദ്ര, സംസ്ഥാനം, panchayat, board, corporation, water authority office. LT 6C ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ATM. LT 6D അനാഥാലയങ്ങൾ, അംഗൻവാടി, മാനസിക ശാരീരിക വൈകല്യമുള്ള ഹോസ്റ്റലുകൾ, ഫീസ് വാങ്ങാത്ത വൃദ്ധസദനങ്ങൾ, 2000 വാട്ടിൽ കുറവുള്ളതും 100 യൂണിറ്റിൽ കുറവുള്ളതുമായ വായനശാല, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രങ്ങൾ, ഓഫീസ് ഒഴികെ. LT 6E ക്ലബ്ബുകൾ 2000 വാട്ടിനു താഴെ, ജിംനേഷ്യം 2000 വാട്ടിനു താഴെ, ലൈബ്രറി 2000 വാട്ടിനു മുകളിൽ, 100 യൂണിറ്റിനു മുകളിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ്, പണം കൊടുത്തു ഉപയോഗിക്കുന്ന toilet. LT 6F computer training സ്ഥാപനങ്ങൾ, റെക്കോർഡിംഗ് സ്റ്റുഡിയോ, കൺസ്ട്രക്ഷൻ വർക്കുകൾ, mobile tower, radio, Doordarshan, cable TV നെറ്റ്വർക്കുകൾ, insurance office. LT 6G private hospital, lab, clinic. LT 7A shop, showroom, hotel 1000 വാട്ടിന് മുകളിൽ, private hostel, lodge, cold storage, chilling plant, bakery, petrol pump, service station, wheel alignment, marble cutting, oil packing, share broking സ്ഥാപനങ്ങൾ. LT 7B 1000 വാട്ടിന് താഴെയുള്ള ഷോപ്പുകൾ, ഹോട്ടലുകൾ, photo copy service, internet cafe. LT 7C cinema theatre, circus, 2000 വാട്ടിന് മുകളിലുള്ള sports and arts club, gymnasium. LT 8A street light unmetered. LT 8B meter street light. LT 9 display ബോർഡുകൾ. 2023-ലെ വയർമാൻ പരീക്ഷയ്ക്ക് ചോദിച്ച 100-ാമത്തെ ചോദ്യമാണ്. ഏറ്റവും കുറഞ്ഞ താരിഫുള്ള ഉപഭോക്താവിന്റെ ക്ലാസ് ഏത്? ഇൻഡസ്ട്രി വ്യവസായം, അഗ്രികൾച്ചർ കൃഷി, കമേഴ്സ്യൽ, ഡൊമസ്റ്റിക് ഗാർഹികം. ഇതിന്റെ ഉത്തരം അഗ്രികൾച്ചർ കൃഷിയാണ്. ബി ആണ് ഉത്തരം. ഏറ്റവും കുറവാണ് കൃഷിക്കുള്ളത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ മീതെ, അതായത് കൃഷി ഏറ്റവും കുറവ്, അതിൻ്റെ മീതെയാണ് ഈ വ്യവസായം ഉള്ളത്. അതിൻ്റെ മീതെ ഗാർഹികം, അതിൻ്റെ മീതെ കമേഴ്സ്യൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ കമേഴ്സ്യൽ, അത് കഴിഞ്ഞാൽ ഗാർഹികം, അത് കഴിഞ്ഞാൽ വ്യവസായം, അത് കഴിഞ്ഞാൽ കൃഷി. അപ്പോൾ ഏറ്റവും കുറവാണ് കൃഷിക്ക് വരുന്നത്.
ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പഠിക്കുവാൻ 9846406201, 8075273821
ഫോൺ നമ്പറിൽ വിളിക്കുക.